എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എസ് ആർ എസ് പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള ഒരു വീടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീടാണ് എന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പാലാ ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ പാലാ രാമപുരം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു വീടാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിരിക്കുന്ന വീടിന് പന്ത്രണ്ട് സെന്റ് സ്ഥലമാണുള്ളത്. സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അതും ലഭ്യമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒറ്റ നില വീട്, നാല് വലിയ ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, രണ്ട് വിശാലമായ ഹാളുകൾ, kitchen, work area, store room തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഒരിക്കലും പ്രളയം, ഉരുൾപൊട്ടൽ പോലുള്ള യാതൊരു പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്തൊരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വറ്റാത്ത കിണർവെള്ളം വേറെ പ്രത്യേകതയാണ്. അപ്പോൾ തന്നെ വിശാലമായ മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോണൊക്കെ പാകി ഗ്രാസൊക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ടെറസ് ആണെങ്കിൽ സെറാമിക് ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. നല്ല വിശാലമായ സ്പേസാണ് നമുക്ക് മുകളിലുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ തന്നെ നടന്നു പോകുന്ന ദൂരത്തിനുള്ളിൽ തന്നെ ക്രിസ്ത്യൻ ചർച്ചുണ്ട്. ഒരു കിലോമീറ്ററുള്ളിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പാലാ ടൗണിലേക്ക് കഷ്ടിച്ചൊരു മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലയിലെ പ്രമുഖ സ്കൂൾ ബസ്സുകൾ, അതായത് ചാവറ ബസ് സ്കൂളിനൊക്കെ ബസ്സുകൾ നമ്മുടെ വീടിന് തൊട്ട് മുന്നിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്നതല്ല ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. കേരള തനിമയിൽ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമോട് കൂടി നല്ലൊരു വീട്. പഞ്ചായത്ത് റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന രീതിയിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് വീതിയുള്ള റോഡ്. മെയിൻ റോഡിൽ നിന്നും കടന്നു വരുന്ന പഞ്ചായത്ത് റോഡാണ്. ഈ റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി വീതിയിലാണ് വഴി കൊടുത്തിരിക്കുന്നത്. ഈ റോഡ് ടാർ കൂടി ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. ഇനി സ്ഥലം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചേർന്ന് കിടക്കുന്ന പ്ലോട്ട് കൂടി വേണമെങ്കിൽ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. ഇതൊരു പന്ത്രണ്ട് സെൻറ്റ് കൂടിയുണ്ട്. വേണമെങ്കിൽ ഇരുപത്തിനാല് സെൻറ്റായിട്ട് വാങ്ങാൻ പറ്റും. നല്ല ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണിത്. കോമ്പൗണ്ട് വാളൊക്കെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ളൊരു വീടാണിത്. വീടിൻ്റെ കോമ്പൗണ്ട് വാളെല്ലാം വളരെ മനോഹരമായി തന്നെ ചെയ്ത് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ സ്ഥലം വേണമെന്നുള്ളവർക്ക് ഈ ഒരു പ്ലോട്ട് കൂടി വേണമെങ്കിൽ വാങ്ങാം. നമുക്ക് വീടിൻ്റെ രണ്ട് സൈഡിലും പ്ലോട്ടുകൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ലൊരു സ്ക്വയർ ഒരു ഷേപ്പിലുള്ളൊരു ആർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയൊരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. നമ്മൾ മുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഭാഗത്ത് മുഴുവൻ മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോൺ പാകി ഗ്രാസ് ഒക്കെ പിടിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല വിശാലമായൊരു മുറ്റമാണ്. ഒരു അഞ്ചെട്ട് കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിനുണ്ട്.
പാലാ ടൗണിൽ നിന്ന് കഷ്ടിച്ചൊരു മൂന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം. നമുക്ക് പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലൊരു കഷ്ടിച്ചൊരു മുപ്പത് മീറ്റർ വഴി കൊടുത്തിരിക്കുന്നു. അത് നല്ല വീതിയുള്ള റോഡാണ്, ടാറ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു ആംബിയൻസ് ഇരിക്കുന്ന നല്ലൊരു വീടാണിത്. ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു മേഖലയാണ്. നടന്നു പോകാവുന്ന ദൂരത്തിൽ നമുക്ക് ക്രിസ്ത്യൻ പള്ളിയുണ്ട്, ഒരു കിലോമീറ്ററിൽ ക്ഷേത്രമുണ്ട്. സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ തൊട്ട് മുന്നിൽ കൂടിയുള്ള റോഡിൽ കൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ളൊരു ഏരിയയാണിത്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. വടക്ക് കിഴക്ക് കോർണറിലായിട്ട് കിണർ നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണിത്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമുള്ള മേഖലയല്ല. ഏറ്റവും നല്ല വീടിൻ്റെ മുകൾ ഭാഗം മുഴുവൻ സെറാമിക് ഓട് കൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ വിശാലത കണ്ടാൽ മനസ്സിലാവും, നല്ല വിശാലമായ മുറ്റമാണ്. ഏത് വലിയ കാറുകൾ വന്നാലും നമുക്കിവിടെ തിരിക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. വലിയൊരു കാർ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. എസ് യു വി ടൈപ്പ് വണ്ടികൾ, ഏത് പ്രീമിയം കാറുകളും നമുക്ക് പാർക്ക് ചെയ്യാനുള്ള രീതിയിൽ വലിയ കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. പില്ലറുകളെല്ലാം നല്ല ഗ്രാനൈറ്റ് കൊണ്ടുള്ള ക്ലാഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. വീതിയേറിയ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ വാളിലൊക്കെ നല്ല തേക്ക് തടി കൊണ്ട് പാനൽ ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ധാരാളമായി കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ക്ലാഡിങ്ങൊക്കെ നല്ല ക്ലാ ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കാദ്യം കോമ്പൗണ്ടൊക്കെ ഒന്ന് കാണാം, അതിനുശേഷം അകത്തെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. അപ്പം നല്ല ഭംഗിയായിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീട് തന്നെയാണിത്. ഏത് ഭാഗത്ത് നോക്കിയാലും നല്ല ഭംഗിയേറിയ ഡിസൈനാണ് ഈ വീട് കൊടുത്തിരിക്കുന്നത്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയയാണ്. തൊട്ട് തൊട്ട് അങ്ങനെ മുട്ടി മുട്ടി വീടുകളില്ല. ഒറ്റയ്ക്കിരിക്കുന്ന വീട് വേണമെന്നാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടമുള്ളത്. അപ്പം അങ്ങനെ പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണിത്. എന്നാൽ വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്തിൽ നമുക്ക് നല്ല അയൽവക്കങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളിൻ്റെ ഭിത്തിക്കൊക്കെ നല്ല വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചെടിച്ചട്ടികളൊക്കെ എടുത്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡായ ഒരു ബോഗൻ വില്ലേസൊക്കെ നമുക്ക് ചട്ടിയോട് കൂടി വെക്കാനൊക്കെയുള്ള വീതിയിലാണ് ഈ ഒരു കോമ്പൗണ്ട് വാളെല്ലാം പണിതിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ പുറകുവശം. വീട് പരമാവധി പുറകിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും വശങ്ങളിലും ധാരാളം സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ധാരാളം സ്പേസ് ഉണ്ട്. അലക്കുകല്ലും അതോടൊപ്പം ടാപ്പുമൊക്കെ ഈ ഒരു കോർണറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് മുഴുവൻ ചരൽ കൊടുത്തിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ സൈഡിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്തൊരു ചെറിയൊരു വർക്ക് ഏരിയ കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പോയിൻ്റെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ടെറസിലൊന്ന് കയറി നോക്കാം. ഇവിടെ നല്ല ഹൈറ്റിലാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. സെറാമിക് ബോർഡ് കൊണ്ട് ഫ്രണ്ടും സൈഡുകളും കൊടുത്തിരിക്കുന്നു. പുറകുവശത്തേക്ക് ജി എ ഷീറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ കവേർഡാണ്. നല്ല ഹൈറ്റിൽ കൊടുത്തിരിക്കുന്ന കാരണം ഉള്ളിലേക്ക് ചൂടൊന്നും അധികം വരാത്ത രീതിയിലാണ് കൊടുത്തിരി കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. മുകളിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഹാളിലേക്ക് നല്ല സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാവുന്ന പോലെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ ഗ്ലാസ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ടെറസൊക്കെ ആണെങ്കിൽ നല്ല ലീക്ക് പ്രൂഫ് എല്ലാം ചെയ്ത് ഭംഗിയാക്കി വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് ഫിനിഷ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഫ്രണ്ട് ഡോറൊക്കെ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ മുഴുവൻ തേക്ക് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ജനലുകൾക്കൊക്കെ ആണെങ്കിലും ടഫൻഡ് ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിൻ്റെ ജനലുകളും കതകുകളും പാർട്ടീഷൻ വർക്കും ഉൾപ്പെടെ മുഴുവൻ തേക്ക് തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിറ്റൗട്ടിൽ നോക്കുമ്പോഴുള്ള ഒരു മുറ്റത്തിൻ്റെ വ്യൂ ആണ്. നല്ലൊരു നല്ലൊരു വ്യൂ ആണ്. അല്പം ഉയർന്ന സ്ഥലത്ത് നല്ലൊരു ഭംഗിയിരിക്കുന്ന ഒരു വീടാണിത്. അപ്പോൾ നമ്മൾ മുറിക്കകത്തേക്ക് കടക്കുമ്പോൾ ആദ്യമേ തന്നെ കാണുന്ന ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയർ വർക്കുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗം സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. നല്ല വലിയ ടൈലാണ് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്നതാണ്. നല്ലൊരു ഭംഗിയുള്ള ടൈലാണ്. വലിയ ജനലുകൾ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തേക്ക് തടി കൊണ്ട് തന്നെ ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കവറോ അല്ലെങ്കിൽ ക്യൂരിയോസൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭിത്തിയിൽ പാർട്ടീഷൻ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ മുൻപിലായി നമുക്ക് ടി വി യൂണിറ്റും അതോടൊപ്പം പ്രെയർ യൂണിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടിവശത്ത് സെറ്റ് ടോപ്പ് ബോക്സുകളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തേക്ക് തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായൊരു പ്രെയർ ഏരിയയാണ് നമുക്കിവിടെയുള്ളത്. ഏത് മതസ്ഥർക്കും അവരുടേതായ രൂപങ്ങളോ പുസ്തകങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാർട്ടീഷൻ വർക്കുകൾ മുഴുവൻ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് ഒന്നുമല്ല, തനി തേക്കിലാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്ന അടുത്ത വിശാലമായ ഹാളിലേക്കാണ്. ഇവിടെയും ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് ഏരിയയിൽ വെക്കാം, അതല്ലെങ്കിൽ ലിവിങ് ഏരിയയിൽ ടി വി കൊടുക്കാം. അതിനുള്ള രണ്ട് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായൊരു ഹാളാണ് നമുക്കിവിടെ ഉള്ളത്. വീണ്ടും വീണ്ടും വേണമെങ്കിൽ പാർട്ടീഷൻ നടത്താൻ പറ്റുന്ന പോലെ വലിയൊരു ഹാളാണുള്ളത്. അപ്പോൾ ഈ ഒരു കോർണറായിട്ട് നമ്മുടെ വാഷ് കൗണ്ടർ വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. സെറായുടെ ഉൽപ്പന്നങ്ങളാണ് മുഴുവനായി ഇവിടെ സെറാമിക് ഐറ്റംസും പ്ലംബിംഗ് ഐറ്റംസും എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ടാപ്പുകളും വാഷ് ബേസിനുകളും എല്ലാം സെറയാണ്. ഇതാണ് ഹാളിൻ്റെ ഒരു വലിപ്പം. നല്ല വലിയൊരു ഹാളാണ്. നമ്മുടെ ഡൈനിങ് ഏരിയ ഈ ഒരു സ്പേസ് വരുന്നു. അത് നല്ല ഭംഗിയായിട്ട് സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ മനോഹരമായി ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിലും സെറ്റ് ടോപ്പ് ബോക്സുകളൊക്കെ വെക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതും തേക്കിൻ തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പാർട്ടീഷനിലൊക്കെ ധാരാളം കൊത്തുപണികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലും ചെറിയ കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഓപ്ഷൻസ് നമുക്ക് ഈ വീട്ടിലുണ്ട്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർട്ടീഷനിലൊക്കെ നമുക്ക് ക്യൂരിയോസൊക്കെ വെക്കാവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിൽ കണ്ട ആ ഒരു പർഗോള വരുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമുക്ക് ആദ്യം ബെഡ്റൂമുകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഈ സൈഡിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ബെഡ്റൂമുകളിലെല്ലാം ഡോറ് തേക്കിൻതടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ജനലുകളും കതകുകളും പാർട്ടീഷനും മുഴുവൻ തേക്കിൻതടിയിലാണ്. അത് നല്ല അസൽ തേക്കുതടി എടുത്ത് പണിയിപ്പിക്കുന്നതാണ്. അപ്പോൾ വലിയ ജനലുകളാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ജനലുകൾക്കാണ് ടഫൻഡ് ഗ്ലാസ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വലിയ ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയയിലാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിനും തേക്കിൻതടി തന്നെയാണ് ഡോറുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമാണ് നാല് ബെഡ്റൂമുകൾക്കും. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം, ആദ്യത്തെ ഒരു bathroom. Wall mounted single piece ക്ലോസറ്റുകളാണ് എല്ലാ ബാത്റൂമിലും ഉപയോഗിച്ചിട്ടുള്ളത്. അതും ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ്. ടാപ്പുകളും സെറാമിക് ഐറ്റംസും എല്ലാം പത്ത് വർഷത്തെ വാറണ്ടിയുള്ള പ്രോഡക്റ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. വീടിൻ്റെ മുൻഭാഗത്ത് വരുന്ന ബെഡ്റൂം. രണ്ട് സൈഡിലും ജനലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇനി അഡീഷണൽ കബോർഡ് വേണമെന്നുള്ളവർക്ക് ചെയ്യുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. മുറിക്കുള്ളിൽ ധാരാളം സ്പേസ് ഉണ്ട്. ഡ്രസ്സിങ് ഏരിയ നല്ല രീതിയിലുള്ള കബോർഡുകൾ നമുക്കുണ്ട്. ഇനി കൂടുതൽ വലിയ കബോർഡുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിർമ്മിക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മുറിക്കുള്ളിൽ സ്പേസ് പോകത്തില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ബാത്റൂം. ബാത്റൂമുകളെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ്. നല്ല ഭംഗിയേറിയ പാറ്റേണിലുള്ള ടൈൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സെറയാണ് ബ്രാൻഡ് മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പത്ത് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണുള്ളത്. അതിൻ്റെ എല്ലാം ഗ്യാരണ്ടി പേപ്പറെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ വീട് കൈമാറുമ്പോൾ തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലേക്കൊക്കെ ഒന്ന് പോകാം. കിച്ചണാണ് ഇനി കാണേണ്ടത്. അതും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ. മുഴുവൻ തേക്കുന്തടി ചെയ്തിരിക്കുന്ന കബോർഡുകൾ, ചുറ്റിനും തേക്കുതടി കൊണ്ടുള്ള ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിഴക്കേക്ക് തിരിച്ച് നമ്മുടെ സ്റ്റൗവും ചിമ്മിനിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ചുറ്റിനും തേക്ക് തടി കൊണ്ട് നല്ലൊരു ബീഡിങ്ങും കൊടുത്തിരിക്കുന്നു. അതിൽ എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ നല്ല ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിലേക്കൊക്കെ നല്ല പ്രകാശം കടക്കാവുന്ന രീതിയിൽ കിച്ചൺ കൊടുത്തിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണം. നമുക്ക് സ്ഥാനം മനസ്സിലാവും. കിച്ചണൊക്കെ വരുന്നത് വടക്ക് കിഴക്കാണ്. കിഴക്കേക്ക് തിരിച്ച് നമ്മുടെ സ്റ്റൗവൊക്കെ വെച്ചിട്ടുണ്ട്. ഫേബറിൻ്റെ ബ്രാൻഡിലുള്ള ഹോബും ഹുഡുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കിച്ചൺ കൂടാതെ ഒരു സെക്കൻഡ് കിച്ചണും വർക്ക് ഏരിയയും സ്റ്റോർ റൂമും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്കൊരു സെക്കൻഡ് കിച്ചണായിട്ട് തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയയാണ് വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
ഇനി സാധാരണ അടുപ്പ് വേണമെന്നുള്ളവർക്ക് ഇവിടെ അടുപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു വാഷ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് നമുക്കൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അകത്തൊരു സ്റ്റോർ റൂം കൂടി കൊടുത്തിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് സ്റ്റോർ റൂം ഉണ്ടോ, സ്റ്റോർ റൂം ഉണ്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോർ റൂം ഇവിടെ നല്ല ഭംഗിയായിട്ടൊരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ, പ്രൊവിഷൻ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും കിച്ചണും വർക്ക് ഏരിയയും സ്റ്റോർ റൂമൊക്കെ ആയിട്ട് വളരെ സൗകര്യപ്രദമായി തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂമുകൾ കൂടി കാണാനുണ്ട്. അടുത്ത രണ്ട് ബെഡ്റൂമുകൾ ഈ സൈഡിലാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാത്തിലും വലിയ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. കബോർഡുകളെല്ലാം ഡ്രസ്സിങ് ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നത്. അത് കാരണം തന്നെ മുറിക്കുള്ളിൽ നമുക്ക് സ്പേസ് ഒന്നും കുറഞ്ഞിട്ടില്ല. നല്ല വിശാലമായ സ്പേസ് ഉണ്ട്. ഇതിൽ മൂന്ന് പാളിയുള്ള വലിയ കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് കബോർഡിൻ്റെ ഉൾവശം. നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് ഇതിനകത്തുണ്ട്. ഒരു അഡീഷണൽ കബോർഡിൻ്റെ ആവശ്യം പോലും വരുന്നില്ല. വേണമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇതിൻ്റെ ബാത്റൂം ആണെങ്കിലും നല്ല ഭംഗിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂംസാണ് എല്ലാത്തിലും കൊടുത്തിട്ടുള്ളത്. പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ബെഡ്റൂം ഇതാണ്, നാലാമത്തെ ബെഡ്റൂം. ഇതിൽ കോർണറിലായിട്ട് വാ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ബെഡ്റൂമുകളാണ് എല്ലാ ബെഡ്റൂമുകളും. നാല് ബെഡ്റൂമുകൾക്കും നല്ല സൈസുണ്ട്. എല്ലാത്തിലും എ സിയുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സോളാറിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചേർത്തിണക്കിയിട്ടുള്ള നല്ലൊരു വീടാണ്. അതും ഏറ്റവും നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. പാലാ ടൗണിൽ നിന്നും വളരെ അടുത്തായി വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശത്തിരിക്കുന്ന മനോഹരമായ വീടാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട്, ഈ ഒരു വീട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബജറ്റ് ഇതിനുതകുന്നതാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തന്നെ ഞങ്ങളെ വിളിക്കാം. വീട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ടുകൾ ഞങ്ങൾ തരുന്നതാണ്.
പാലാ ടൗണിൽ നിന്ന് മൂന്നര കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് ഒരല്പം മാത്രം മാറിയിരിക്കുന്ന പഞ്ചായത്ത് റോഡിൽ ചേർന്നിരിക്കുന്ന നല്ലൊരു വീടാണിത്. പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. സ്ഥലം കൂടുതൽ വേണമെങ്കിൽ തൊട്ട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ട് കൂടി വാങ്ങാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഒറ്റ നില വീട്, നാല് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. കബോർഡ് വർക്കുകളും പാർട്ടീഷൻ വർക്കുകളും മുഴുവൻ തേക്കിൻ തളികയാണ് തേക്കിൻ തളികയാണ് ചെയ്തിരിക്കുന്നത്. സെറാമിക് ഓട് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നല്ല സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത നല്ലൊരു സ്ഥലമാണ്. ടൗണിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു ദൂരമാണ്. സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീട്ടിൽ തൊട്ട് മുന്നിൽ കൂടി വരുന്നുണ്ട്. ആരാധനാലയങ്ങളെല്ലാം അടുത്തുള്ള നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വാസ്തുപ്രകാരം പൂർണ്ണമായും വടക്ക് ദർശനത്തിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീട്. താല്പര്യമുള്ളവരെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞാൻ തരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.